ഇതൊരു അവരാത കഥയാ. ഹായ് ഗൈസ്, രാവിലെ തന്നെ ചായ കൊണ്ടുവന്നപ്പോൾ ചായ അരപ്പം വന്നാണ് ഇവനും. വന്നപ്പോൾ തുടങ്ങിയ തൊന്തരവാണ്, ഭയങ്കര തൊയിര് കേടവൻ. അവൻ ഓൾറെഡി ഒരു ഗ്ലാസ് ചായ കുടിച്ചാണ്, പിന്നെ അവന് ചായ വേണമെന്നുകൊണ്ടാണ് അവൻ എൻ്റെ ചായ പിന്നാലെ വന്നേക്കുന്നത്. ഭയങ്കര തൊന്തരവാ. ഇവന്റെ പേരിൽ ഇവിടെ നിരവധി മോഷണ കേസുണ്ട്. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഇപ്പുറത്തെ വീട്ടിൽ നിന്നൊക്കെ നല്ല വലിപ്പം നോക്കി അതിലേക്ക് കലക്കി കൊണ്ടുവരുന്ന ആൾ ഇവനാണ്. ഇവന്റെ പ്രൊഫഷൻ മോഷണമാണ്. ഇവൻ ഇന്നാൾ ഇവനേക്കാൾ വലിപ്പമുള്ള ഒരു വലിയ മീനാണ് റോട്ടിൽ കൂടെ ഉരച്ചു കൊണ്ടുവന്ന് ഒറ്റയ്ക്കിരുന്ന് തിന്നെ. നിങ്ങളുടെ വീട്ടിൽ ഇതേപോലത്തെ തലതെറിച്ച സാധനങ്ങളിനെ കമന്റ് ചെയ്യാൻ മറക്കല്ലേട്ടാ. ഇപ്പോഴും അതിൽ ചായ ഉണ്ടെന്ന് വെച്ചിട്ട് മണ്ടൻ നിൽക്കണത് തായോ തായോ എന്ന് പറയും. കുടിച്ചിട്ട് വേണം ചായ ഗ്ലാസ് മുന്നിൽ കൊടുത്തൂടെ. ഇതെന്തത് മോണാക്റ്റാ കെടുന്നൂറില്ലേ? ഈ പൂക്കളടെ വന്നപ്പോ പിന്നാലെ വന്നേക്കണ്. ഈ കണ്ടക ശനി എന്ന് പറയണത് ഇതാണോ? ഇതന്നെ കൊണ്ട് പൂക്കളുണ്ടാ. ഇനി കുറച്ചാലും കൂടി നോക്കും, അപ്പോഴും ഇങ്ങനെയാണെങ്കിൽ ഇവനെ ഞാൻ ഗീവ് കൊടുക്കും. ആ വെറുതെ പേടിപ്പിക്കാനാട്ടാ, പേടിപ്പിക്കാൻ. ഒരു വിധത്തിൽ ഡാവ് പോയിട്ടാ. ഇപ്പൊ നമ്മൾ പൂക്കളിട്ട് തുടങ്ങാണ്. ഇന്നത്തെ പൂക്കളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഇട്ട് തുടങ്ങിയിരിക്കണത്. പക്ഷെ ഇട്ട് കഴിയുമ്പോൾ ഞാൻ വിചാരിച്ച പോലെ ആവില്ല എന്തായാലും. അതെങ്ങനെയാണല്ലോ. ഇനി പൂക്കളിട്ടുകൊണ്ടിരിക്കുകയാണ് ഇടയ്ക്ക് അവൻ വരില്ല എന്നാണ് എൻ്റെ പ്രാർത്ഥന. അവൻ വന്നു കഴിഞ്ഞാൽ ഞാൻ ഡബിൾ ഇട്ട് കഴിഞ്ഞാൽ അവൻ സെഡാക്കും. അതേപോലത്തെ ആളവൻ. ദൂരത്തുനിന്ന് ഓടി വന്ന് പൂക്കളത്തേക്ക് നിരങ്ങണത് അവൻ്റെ ഒരു ഹോബിയാണ്. ഒരു വിധത്തിൽ ഞാൻ ദേ ഇവിടം വരെ ഇട്ടുട്ടാ. ഇനി കുറച്ചും കൂടി ഇടാനുള്ളൂ. ആഹാ അടിപൊളിയേട്ടാ, ഇന്നത്തെ പൂക്കളം പടച്ചു. എൻ്റെ പൂക്കളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി, വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ എന്തായാലും subscribe ചെയ്യട്ടെ. subscribe വളരെ കുറവാണ്, നമുക്ക് വ്യൂസ് ഉണ്ട്. subscribe കൂടുന്നതിനനുസരിച്ച് തന്നെ എനിക്ക് കണ്ടന്റ് കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമുക്ക് പടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും subscribe ചെയ്യും. അടുത്ത വീഡിയോക്കുള്ള കണ്ടന്റ് കിട്ടാൻ നോട്ടെ. Okay, bye.